Hello, hi, my name is Revathi KR. This is our channel Evasfamilyatpalakkad. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, ഞാനില്ലേ മീഷോയിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും രണ്ട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പം അത് നിങ്ങളൊന്ന് കാണിച്ചു തരാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പം നോക്കാം. ഇതാ ഒന്ന് ഇതാണ്. പുറത്തുനിന്ന് നല്ല വെട്ടം അടിക്കുന്നുണ്ട്, അതങ്ങനെ കാണും. ഇത് ബെഡ്ഷീറ്റാണ്, രണ്ട് bedsheet. അപ്പം നിങ്ങളുടെ മുന്നിൽ വെച്ച് ഓപ്പൺ ചെയ്ത് കാണിക്കാം. പിന്നീട് വാങ്ങിയത് ഇത് ഞാൻ നേരത്തെ ഒന്ന് പൊട്ടിച്ച് നോക്കി. അപ്പം സംഭവം ഇതാ കുറേ തുണി പോലൊക്കെ ഉണ്ട്. അതെന്താണ് നമുക്ക് ചെയ്ത് കാണിക്കാം. അതിന്റെ കൂടെ ഇതാ കുറേ കമ്പുകളും കോലുകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. നോക്കൂ, ഇതാ ഇതെല്ലാം PVC പൈപ്പിന്റെ സംഭവമാണ്. ഇതൊക്കെ ജോയിൻറ്റ് ചെയ്യാനായിട്ടുള്ളതാണ്. ഇതൊരു ഫാബ്രിക്കിന്റെ ഒരു അലമാരിയാണ്. അലമാരിയുടെ കമ്പുകളാണിത്. ഓക്കെ, ഇതെല്ലാം PVC സംഭവമാണെന്നാണ് എന്റെ ഒരു വിചാരം. ജോയിൻ ചെയ്യാനായിട്ടുള്ള ആ ജോയിൻസ്, ഇതിന്റെ പേരെന്തുവാ ഇല്ല. ഓക്കെ, അപ്പം ഇത് രണ്ടുമാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇതൊന്ന് പൊട്ടിച്ച് നോക്കാനായിട്ടാണ് നിങ്ങളുടെ കൂടെ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഇന്ന് വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പം ഞാൻ പൊട്ടിക്കും. ഞാൻ എന്റെ ബെഡിലെല്ലാം മാറ്റി ഇട്ടിട്ടുണ്ട് ബെഡ്ഷീറ്റൊക്കെ. അപ്പം പുതിയത് വിരിക്കാമെന്ന് വിചാരിച്ചിട്ട് വിരിച്ചിട്ട് ഞാൻ എടുത്ത് കഴുകിയിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. ഒന്ന് വിരിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, ഇതിങ്ങോട്ട് മാറ്റി വെച്ചേക്കാവേ. നമുക്ക് ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. കത്രിയൊന്നും എടുക്കാൻ ഇല്ല, കൈ കൊണ്ട് പൊട്ടിക്കാം. അല്ല കത്രിക തന്നെ എടുക്കുകയല്ലേ, എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കാമല്ലോ. ഇല്ല, കത്രികയുടെ ആവശ്യമൊന്നുമില്ല, ഞാൻ പൊട്ടിച്ചു. ഇതാണ് ഒരു bedsheet, ഒരു ഗ്രീന് ഒരു ഗ്രേ കളർ. ഇത് നമ്മൾ സാധാ രണ്ട് pillow cover. ഇതാ ഒരു pillow cover. വെളിയിൽ നിന്നുള്ള വെട്ടം വല്ലാത്ത രീതിയിൽ അടിക്കുന്നുണ്ട്. ഇത് വേറൊരു pillow cover. ഇതാണ് bedsheet. ഒരു വല്ലാത്ത മണം. ഞാൻ നിവർത്തി നോക്കട്ടെ.
അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് നിവർത്തി നോക്കാം.
അത് നമ്മുടെ ഒരു രണ്ടുപേര് കിടക്കുന്ന ഒരു ബെഡിന് വിരിക്കാനായിട്ട് പാകമായിട്ട്.
ഇതാണ് ഒരു bedsheet. അടുത്തതൊന്ന് എടുക്കാം, എന്നിട്ട് നമുക്ക് വിരിച്ചിട്ട് നോക്കാം. ഇതൊന്ന് വിരിച്ചിട്ട് നോക്കാം, നമുക്കിതൊന്ന് ബെഡിൽ വിരിച്ചിട്ട് നോക്കാം, എന്നിട്ട് അടുത്തത് എടുക്കാവേ. നമുക്ക് വിരിക്കാം. നിങ്ങൾക്ക് അങ്ങനെ ബെഡിൽ ഷീറ്റ് വിരിക്കുന്നതെന്നറിയോ? ക്യാമറ കുറച്ച് ഇവിടെ ഈ ഭാഗം നല്ല വൃത്തിക്ക് വലിഞ്ഞ് നിൽക്കണമെങ്കിലല്ലേ നമ്മൾ ബെഡ് വിരിക്കുന്ന സമയം നമ്മുടെ ബെഡ് പൊക്കിയിട്ട് ഈ മൂലയിലുള്ളതായ ഈ തുണിയുണ്ടല്ലോ അത് ഉള്ളിലോട്ട് വെക്കുക. അപ്പോൾ ഈ എഡ്ജ് നല്ലതാകും. എന്നിട്ടിതാ ഈ സൈഡിലേത് ഇങ്ങോട്ടും ഈ സൈഡിലേത് ബാക്കി ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലോ അത് ഇതാ ഇതിനടിയിലോട്ടും കൂടി ഇങ്ങനെ വയ്ക്കുക. അപ്പോൾ ഈ എഡ്ജ് നല്ല വൃത്തിക്കായിരിക്കും. അതുപോലെ തന്നെ സെയിം അങ്ങേ സൈഡിലും ചെയ്യുക. കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് പോകുമ്പോൾ ഇതാ ഇതെല്ലാം ഇതിനടിയിലോട്ട് തന്നെ കയറ്റി വയ്ക്കുക. എന്നിട്ട് ഈ സൈഡിലും ആദ്യം ഇവിടെ ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് ഇങ്ങേ സൈഡിൽ ഉള്ളത് ഇങ്ങോട്ടും ക്രോസ് ആയിട്ട് വയ്ക്കുക, ഇങ്ങോട്ട് വയ്ക്കുക. അപ്പം നല്ല ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ ബെഡ് നല്ല ടൈറ്റായിട്ടിരിക്കും. അപ്പം നല്ല ഭംഗിയില്ലേ? pillow cover ഇട്ടില്ല, ആദ്യം ഇടുന്നില്ല, പിന്നെ ഇടാം. ഓക്കെ, നോക്കിക്കേ, എനിക്കിഷ്ടപ്പെട്ട
വിരിച്ചു കഴിഞ്ഞപ്പോൾ അതിമനോഹരമായിട്ട് എനിക്ക് തോന്നുന്നു. ഗ്രീൻ ക്രീം കളറിലെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ട്
നല്ല വൃത്തിയുണ്ടാ, നീറ്റായിട്ട് ബെഡ് കാണാനൊരു ലുക്കുണ്ട്. എല്ലാം ലീഫാണ്. അടുത്ത bedsheet എടുക്കുവാണേ. ഇതാണ് എന്ത് ചലന്തി വല പോലെ, സോറി. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് തുണി ഏത് ഞാൻ പറയാം. ഇതിനും രണ്ട് വലിയ പില്ലോ കവറാണ് കേട്ടോ. അത് സാധാ മീഡിയം സൈസ് തലാനൊക്കെ ഇടാൻ പറ്റിയ pillow cover. നോക്കൂ, ഇതിന് രണ്ട് പീസ് pillow cover വരുന്നുണ്ട്.
ഇത് നമുക്കൊന്ന് തുറന്ന് കാണാവേ. നോക്കാം, സെയിം സാധനം, മറ്റേ ബെഡ്ഷീറ്റിൻ്റെ അതേ സെയിം സാധനം, വെള്ളയും ഒരു ക്രീം കളറുമായിട്ട് വരുന്നതാണ്. നീളം വീതിയൊക്കെ ഒരുപോലെ തന്നെ ഉണ്ടാവത്തുള്ളായിരിക്കും.
ഇത് നമുക്ക് ഇതിൻ്റെ മുകളിൽ തന്നെ വിരിക്കാം. എന്തായാലും ഇത് രണ്ടും എടുത്ത് കഴുകണമല്ലോ. അപ്പോൾ ഇതൊന്നും വിരിച്ച് നോക്കാം, വിരിച്ചിട്ട് കാണിക്കാവേ.
അപ്പം നമ്മൾ bedsheet വെച്ചിട്ടുണ്ട്. ഇതൊരു ന്യൂട്രൽ കളറായതുകൊണ്ട് നല്ലത്. എനിക്ക് ഒരുപാട് ഡാർക്ക് കളറിനെക്കാട്ടും ഇഷ്ടം ന്യൂട്രൽ കളർ, സിമ്പിൾ കളറുകളാണ്. നല്ല നീറ്റായിട്ടുണ്ട്. ഇത് നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം ഇത് കോംബോ ഓഫറായിരുന്നു, 500 സംതിങ് ആയതേ ഉള്ളൂ. അപ്പം നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക, ഇഷ്ടപ്പെട്ടാൽ വാങ്ങാം കേട്ടോ.
ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ രണ്ട് ബെഡ്ഷീറ്റും വിരിച്ചു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. എനിക്കിഷ്ടപ്പെട്ട കളർ വലിയ കുഴപ്പമില്ല. എനിക്ക് ഒരുപാട് ഡാർക്ക് കളർ ഇഷ്ടമല്ല, എനിക്ക് കുറച്ച് ഡിമ്മായിട്ടുള്ള കളറാണ് ഇഷ്ടം. അപ്പം അങ്ങനെ നമ്മുടെ സംഭവം നമ്മൾ വിരിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത സംഭവം, ഞാനത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തതെന്ന് തോന്നുന്നു. ഞാനൊന്ന് പൊട്ടിച്ച് നോക്കിയായിരുന്നു. അപ്പം നമുക്ക് അതൊന്ന് ഫിറ്റ് ചെയ്യാമേ. അതൊന്ന് എടുക്കട്ടെ, ഇതിൽ തന്നെ ഇരുന്നിട്ട് ചെയ്യാം. സംഭവം എൻ്റെ ഫോണ് വെക്കുന്ന സ്റ്റാൻഡ് ഒന്നേ ഉള്ളൂ. അത് ഞാൻ ഇതിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. പക്ഷെ അതുകൊണ്ട് ചെറിയ വിലയ്ക്ക് ഓർഡർ ചെയ്തതുകൊണ്ട് സംഭവത്തിന് അത്ര ബലം പോരാ, അങ്ങോട്ടെല്ലാം നീക്കിയത് താഴെ പോകും. ഞാനതുകൊണ്ട് ഒരു സ്ഥലത്ത് അത് ഭദ്രമായിട്ട് വെച്ചേക്കുവാ. അതുകൊണ്ട് എവിടെ ഇരുന്ന് എടുക്കുന്നത്. ഒരു വെട്ടം ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്. നമുക്കിത് ജോയിൻ ചെയ്യാവേ. ആദ്യം ഇത് ഇത്ര ഇതിൻ്റെ ഇത്, പിന്നീട് ഇങ്ങനെ ഓരോ പീസായിട്ട് തട്ടിന് വേണ്ടിയിട്ട് ഓരോ തട്ടിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ തട്ടിലെല്ലാം ഇതിൻ്റെ ഓസ് ഇട്ട് കൊടുക്കാം. കുട്ടി എഴുന്നേറ്റ് അച്ഛനുണ്ട്, മെല്ലെ സൗണ്ട് കേൾക്കും. ഞാൻ എൻ്റെ മോളെ ഉറക്കിയിട്ടിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. എനിക്കങ്ങനെ പറ്റുമല്ല, അവളൊന്നിനും അയക്കില്ല. അപ്പം അവളെ ഉറക്കിയിട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇതിനകത്തല്ല ഇതിടാവേ. ഇതാ ഇവിടെ കണ്ടോ ഒരു ഹോളുണ്ട്. ആ ഹോളിൽ കൂടെ നമ്മളിടുന്നത്. തണുത്ത് കയറാത്ത കയറുന്നത്. ഇതാ ഇതിട്ടു. എന്നിട്ട് ഇതില്ലേ സംഭവം കണ്ടോ, ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനൊരു ജോയിൻറ്റ് വരുന്നുണ്ട്. ആ ജോയിൻറ്റ് വരുന്നത് നമ്മൾ ഇങ്ങനെ നിർത്തണം. ഇതാ ഇങ്ങനെ നിർത്തണം. അതിൻ്റെ താഴോട്ടുള്ള സംഭവമാണ് നമ്മൾ സ്റ്റാൻഡ് പോലെ നിർത്താനായിട്ട്. മനസ്സിലായോ? കാണുമ്പോൾ അറിയാം ഇവിടെ ഒരു ജോയിൻ്റ് ഉണ്ട്. അത് വേണം നമ്മൾ ഈ ആ വരുന്നത് മുകളിൽ ഭാഗം, മറ്റത് താഴെ ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പം നമുക്ക് ഇതാ കുറച്ചുകൂടെ അടുത്ത് ജോയിൻറ്റിന്റെ കണ്ട ഇവിടെ ജോയിൻറ്റ് പറഞ്ഞില്ലേ, ആ ജോയിൻറ്റിന്റെ ഭാഗം നമ്മൾ ഇതാ ഇവിടെ ഇങ്ങനെ കെട്ടി കൊടുക്കും കണ്ടോ. അപ്പം ഇത് താഴോട്ടായി. അപ്പം ഇതാ ഇവിടെ വെച്ചു. ഇനി നമ്മൾ ഇങ്ങേ സൈഡിലും അപ്പുറത്തെ സൈഡിലും ഇതാ ഈ ഭാഗം നമ്മൾ ഇങ്ങോട്ട് വെച്ചു. ഇങ്ങനൊരു ഓപ്പൺ, ഇത് രണ്ട് സ്റ്റാൻഡ്. ഇനി ഇതിലെ മീഡിയം സൈസിൽ ലെങ്ത് വരുന്നത് നമ്മൾ ഇങ്ങനെ ജോയിൻറ്റ് ചെയ്യുന്നു. ഇതിനകത്തെല്ലാം ഹോളുണ്ട് കണ്ടോ. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും നമുക്ക് ചെയ്യാം. കണ്ടോ, ഇങ്ങനെ വരും. ഇതാ ജോയിൻ്റ് ചെയ്ത് ഇത് സ്റ്റാൻഡ് മാതിരി കണ്ടോ. ഓക്കെ, ഇതാണ്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ചെയ്തെടുക്കാവേ. അവസാനത്തേണ് നമ്മളിപ്പോൾ തട്ടുണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, രണ്ട് സൈഡിലും ഓരോ കമ്പ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ലോസ് വേറൊന്നുമില്ല, വലിയ കട്ടിയൊന്നുമില്ല. അപ്പം അതനുസരിച്ച് വേണം ഇതിനോട് പെരുമാറാൻ. പെട്ടെന്ന് പെട്ടെന്ന് വലിച്ച് ചെയ്ത് കീറിപ്പോവും. ജസ്റ്റ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ എൻ്റെ രണ്ടാമത്തെ മോളുടെ ഡ്രസ്സ് വെക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വാങ്ങിച്ചത്. അല്ലെങ്കിൽ ഇപ്പം ഞങ്ങളുടെ അലമാരിക്കകത്ത് സ്ഥലമില്ലാണ്ടായി. അപ്പം കുഞ്ഞിൻ്റേത് വെക്കാൻ, വീട്ടിലുള്ളത് ഇടാൻ വെക്കാം, നമ്മളെപ്പോഴും എടുക്കുന്നതൊക്കെ വെക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് വാങ്ങിച്ചത്. നമ്മളിതിലുമായിട്ട് ആ ചെറിയ സംഭവം എടുത്തിട്ടില്ല കേട്ടോ, അത് പിന്നീടാണ് എടുക്കുന്നത്. ഒരു സൈഡ് നമ്മൾ ക്ലിയറാക്കി, അങ്ങേ സൈഡിൽ ഓക്കെ, അവസാനത്തേതും നമ്മൾ ചെയ്ത് കഴിഞ്ഞു. രണ്ടെണ്ണം കൂടി ഉണ്ട്, അത് പിന്നീട് വേണ്ടി വരും. അപ്പം നോക്കൂ, 1 2 3 4 5 6. നമുക്ക് 6 എണ്ണം ഉണ്ട് കേട്ടോ, 6 തട്ടുണ്ട്. ഇനി നമ്മളിത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ ഒരെണ്ണം എടുക്കാം നമ്മൾ. ഞങ്ങളുടെ കട്ടിലിൻ്റെ മെത്ത പഴയ മെത്ത, അപ്പോൾ അതുകൊണ്ടില്ലേ കുറച്ച് കുണ്ടും കുഴിയുണ്ട്. ഇതെങ്ങനെ ഇപ്പോൾ ഇത് വെക്കുമെന്നാണ് എനിക്കറിയാത്തത്.
ഓക്കെ, ഒന്നാമത്തെ തട്ട് നമ്മൾ വെച്ചു. ഇനി അതെന്താ, ഈ ഓസില്ലേ, ഇതിന്റെ മുകളിൽ ഇവിടെ ആയിട്ട് കണ്ടോ ഒരു ഹോളുണ്ട്. അപ്പം നമ്മളിത് ആ ഹോളിലോട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ നാല് സൈഡിലും വെച്ച് കൊടുക്കാവേ. ഓക്കെ, നാല് തൂണ് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതെടുത്ത് ഇതിന്റെ മുകളിൽ വെക്കുക. ദാ ഈ ഹോളുണ്ടല്ലോ, ഈ ഹോളുണ്ടല്ലോ, നോക്കൂ, ഈ ഹോള്, ഇതിനെല്ലാം ഓരോ അടിയിൽ ഓരോ ഹോളുണ്ട്. അപ്പോൾ അത് ഇതിൽ വെക്കുക. അമർത്തി വെച്ചാൽ നല്ലതായിട്ടിരിക്കും കേട്ടോ. ഇത്ര ഗ്യാപ്പ് വെച്ചിട്ട് വരുന്നുണ്ടേ, ഇതുപോലെ തന്നെ കാണിച്ചു തരാം. ഇത് ഇത്ര ഗ്യാപ്പ് വെച്ച് വരുന്നുണ്ടേ. ബാക്കി വരുന്ന ഈ നാലെണ്ണം നമ്മൾ ഈ മുകളിൽ വെക്കാനായിട്ടുള്ളതാണ്. നമുക്കിവിടെ വെക്കാം. ഓക്കെ, പിന്നെതാ ഇവിടെയുള്ള ഈ സംഭവം വരേണ്ടതാണ്. അപ്പോൾ അതാ വെച്ചു. പിന്നെ ഇതിന്റെ മണ്ടേ വരുന്ന കവറാണ്. ഇതിനിവിടെ സിബ്, ഈ വെള്ള വെള്ള വരുന്ന സിബ. നമുക്കപ്പോൾ ഈ സിബ് ഓപ്പൺ ചെയ്തിട്ട് ഇതിന്റെ മുകളിൽ കൂടെ ഇടാം. ഓക്കെ, സിബ് ഓപ്പൺ ചെയ്ത് കെയർഫുള്ളായിട്ട് ഇടുക. സംഭവം അത്ര ബലമുള്ളതല്ല. അല്ല, പൈപ്പിനൊക്കെ നല്ല ബലമുണ്ട്, അതിൽ മോശം പറയുന്നില്ല. ഇത് നമ്മൾ ചെയ്യുമ്പം ഒരുപാട് ബലം കൊടുത്താൽ അത് പൊട്ടി താഴെ വീഴും. ഓക്കെ, ഒരു അലമാരയായില്ലേ. നമുക്കിതിൽ കുറച്ച് ഡ്രസ്സുകൾ അടുക്കി വെക്കാവേ. ഇഷിതയുടെ കുറേ ഡ്രസ്സുകളും ഇവാനയുടെ കുറേ ഡ്രസ്സും ഉണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കാണിക്കട്ടെ, അടുക്കി വെച്ച് തരാം. നിങ്ങൾക്ക് ഇതിന്റെ ലുക്ക് ഇഷ്ടപ്പെട്ടു, എനിക്കിഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ വാങ്ങിയത്. ഇത് നമുക്കൊരു അലമാരി വെക്കാനുള്ള സ്ഥലമുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ 500 രൂപയുടെ അലമാരി കേട്ടോ.
ബെഡിലുണ്ട്, പിന്നെ താഴത്തത് വെക്കാം.
ഇതിന് 525 രൂപയായതേ ഉള്ളൂ. വളരെ യൂസ്ഫുള്ളാണ്.
ഇത് രണ്ട് പീസാണ്.
അതുപോലെ തന്നെ നമുക്ക് കുട്ടികളുടെയൊക്കെ അത്യാവശ്യം ഡ്രസ്സുകളൊക്കെ വെക്കാൻ നല്ലതാണ്.
ഇത് രണ്ടെണ്ണമാണ് കേട്ടോ.
നമ്മൾക്ക് ഒരുപാട് സ്ഥലവും വേസ്റ്റ് ആവത്തില്ല.
ആറെണ്ണം ഇതിൽ. ഇപ്പോൾ ഇവിടെ സ്ഥലം കേട്ടോ.
പിന്നെ നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ അടുക്കി വെക്കുമ്പോൾ അതിൽ പൊടിയും ആവത്തില്ല.
ഇത് വെക്കാം.
ഇത് കവർ ചെയ്യുന്നത് കൊണ്ട് പൊടിയും ആവത്തില്ല.
തന്നെ മൂന്നെണ്ണം വെച്ച് ഇതിൽ മൂന്നും മൂന്നും ആറെണ്ണം ഇതിൽ വെച്ചു.
നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ എടുക്കാണ്ടിരിക്കുന്നതോ ഒക്കെ എടുത്ത് വെക്കാം.
ഈ സൈഡിൽ ഇനി സ്ഥലമുണ്ട്. ഈ സൈഡിൽ ഇത് വെക്കാം.
ഒരു സെമി ഫാബ്രിക് മെറ്റീരിയലാണ് വരുന്നത്. പിന്നീട് സ്റ്റാൻഡിനൊക്കെ നല്ല ബലമുണ്ട്. പിന്നെ ജോയിൻസ് ആയതുകൊണ്ട് നമ്മൾ നോക്കിയും കണ്ടും ഉപയോഗിച്ചില്ല വെച്ചാൽ അത് ഊരി വരും.
ഡ്രസ്സ് ഇത്രയും വെച്ചപ്പോൾ തന്നെ നല്ല വെയിറ്റ് ഉണ്ട്.
അല്ലെങ്കിൽ നമ്മൾ പശ വെച്ച് ഒട്ടിച്ച് വെച്ചാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെയാണ്. നമുക്ക് കുറേ തുണികളതിൽ കൊള്ളും. തുണി ആയതുകൊണ്ട് നമുക്ക് അടുക്കി വെക്കാനായിട്ടൊക്കെ കുറച്ചുകൂടെ സ്ഥലമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഇത് ഇങ്ങനെ ബാക്കിയായിട്ട് ഇരുന്നുകൊണ്ടൊക്കെ എടുത്തപ്പോൾ
അപ്പം ആവശ്യമുള്ളവർക്കൊന്ന് വാങ്ങി നോക്കുക. വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ്.
മിക്കവാറും ഇത് മറിഞ്ഞ് താഴെ വീഴും കട്ടിലിരിക്കുന്നു.
അത്യാവശ്യം ഇപ്പം നമുക്ക് നല്ലൊരു അലമാരി മേടിക്കാനായിട്ട് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് തൽക്കാലത്തെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയൊരു സാധനമാണ്.
എനിക്ക് വേറൊരു ബട്ടൺസ് ഉണ്ട്.
നമ്മുടെ സ്ഥലവും ഒരുപാട് വേസ്റ്റായി പോകത്തില്ല.
ഞാൻ ഡ്രസ്സെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് ഇത് വെച്ചിങ്ങനെ മൂടി വയ്ക്കാം. അപ്പോൾ ഇതിനകത്ത് പൊടിയൊന്നും കയറുകയില്ല ഡ്രസ്സിന്റെ. അതിങ്ങനെ താഴെ വരെ ഇതിന്റെ സിബുണ്ട്. ഇതൊരു സൈഡിൽ മാറ്റി വെച്ചാൽ അവിടെ ഇരുന്നോളും. അപ്പം നമുക്കിതിനെ ഇനിയിപ്പോൾ ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇത് നമ്മുടെ അലമാരി. ഇതാ ഇവിടെ ഒരു ഗ്യാപ്പുണ്ട് കട്ടിലിന്റെ അലമാരിയുടെ ഇടയ്ക്ക്. ചെറിയ റൂമാണ് നമ്മുടേത്. ഇതാ ഇത്രയേ ഉള്ളൂ റൂം. അപ്പം ഈ ചെറിയ റൂമായതുകൊണ്ട് നമുക്കിത് വെക്കാൻ ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്. സത്യത്തിൽ ഈ അലമാരി ഇങ്ങോട്ട് നീങ്ങി കിടന്നതാണ്, ഞാനത് അങ്ങോട്ട് നീക്കിയതാണ് ഇത് വെക്കാനായിട്ട്. അപ്പോൾ ഈ ഗ്യാപ്പിൽ നമുക്ക് ഈ സാധനത്തിനെ ഇറക്കി.
അപ്പം നമ്മുടെ 500 രൂപയുടെ അലമാരി നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പല കളറിലും പല വിലയ്ക്കും ഉണ്ട് കേട്ടോ. നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഞാൻ മേടിച്ച രണ്ട് പ്രോഡക്റ്റ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ മീഷോയിലൊക്കെ ഒന്ന് നോക്കാം. മീഷോയിൽ ഫ്ലിപ്കാർട്ടിൽ ഒക്കെ അവൈലബിളാണ്. ഇപ്പം വളരെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നൊരു സംഭവമാണ്. ഇപ്പോഴല്ല, കുറേ കാലമായി ഞാനിപ്പോഴാണ് വാങ്ങുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രോഡക്റ്റ് മേടിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം.